Hello guys, Beauty Vlog-ലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോ, ഇന്ന് ഞാൻ D S Test ന് പോകുന്നൊരു വീഡിയോ ആണ്. അതിനൊരു വീഡിയോ നേരെ വീഡിയോയിട്ട് പോവാം. അപ്പോൾ ഗായ്സ്, ഞാനൊരു ഗൈഡാണെന്നുള്ള കാര്യം നിങ്ങളറിയില്ല. കാരണം ഞാൻ ഗൈഡായപ്പോഴുള്ള വീഡിയോ ഫോട്ടോ ഞാൻ ഗൈഡാണെന്നുള്ളത് നിങ്ങളടുത്ത് പറഞ്ഞിട്ടുമില്ലായിരുന്നു. അപ്പോൾ ഞാൻ ഒരു ഗൈഡാണ്. ഞാൻ ഗൈഡായിട്ട് ഇപ്പോൾ കുറച്ചായി. അപ്പോൾ ഞാനൊരു ഗൈഡാണ്. അപ്പോൾ ഗൈഡ്സിൻ്റെ D S Test ആണ് വരുന്നത് ഇന്നാണ് കേട്ടോ. D S Test രണ്ട് ദിവസത്തെ ക്യാമ്പാണ്. അപ്പോൾ രണ്ട് ദിവസത്തെ ക്യാമ്പാണ്. അപ്പം D S Test കേട്ടോ. അപ്പോൾ എന്തായാലും വൈകാതെ വീഡിയോ കാണാം. അപ്പോൾ ഞാൻ ഒന്ന് റെഡിയായി നിൽക്കട്ടെ. ഓക്കെ, അങ്ങനെ ഇതാ സ്കൂൾ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതെൻ്റെ സ്കൂളാണ്. അങ്ങനെ ഞാനും എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് അർമിതയും ബാഗിൽ നിന്നൊക്കെ എന്തൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഇതാണ് എൻ്റെ സ്കൂള്. പിന്നെ എന്നെ സ്കൂളാക്കിയിട്ട് വീട്ടിലേക്ക് പോയി കേട്ടോ. എന്നെ കൊണ്ടാക്കിയതാണ് സ്കൂളിലേക്ക്. ഞാൻ ആർമീനെ കൊണ്ടാക്കിയതായിരുന്നു. ഇതാണ് എൻ്റെ സ്കൂൾ എന്ന് പറയുന്നത്. എൻ്റെ ക്ലാസ് മേലെയാണ്, രണ്ടാമത്തെ ഫ്ലോറിൽ. ഇങ്ങനെ കാണിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല, വേറെ ആകുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ ഇതാ ബസ്സിൽ കയറുന്ന ടൈമായി. ഫസ്റ്റ് തന്നെ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് അർമിതനാട്ടോ വിളിച്ചത്. അങ്ങനെ ആർമി ബസ് കയറി, എനിക്കും കൂടി സീറ്റ് പിടിച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ പേരും വിളിച്ച് ഞാനും കയറി ആർമീൻ്റെ അടുത്തിരുന്നു. എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് എന്ന് പറയുന്നത് അർമിതയാണ്. അർമിത മാത്രമല്ല, രണ്ട് പേരും കൂടിയുണ്ട് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്. അർമിതയും പിന്നെ ആമിയും റബിയും, ഇവർ മൂന്ന് പേരുമാണ് ബെസ്റ്റ് ഫ്രണ്ട് ബെസ്റ്റ് ഫ്രണ്ട്സ് മൊത്തത്തിൽ. പിന്നെ എല്ലാവരും ബസ്സിൽ കയറി അങ്ങനെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞങ്ങളുടെ ഗൈഡ്സിൻ്റെ മിസ്സ് ഇന്ന് ഞങ്ങളുടെ കൂടെ വരുന്നില്ല, നാളെയാണ് വരുന്നത്. മിസ്സിൻ്റെ കാലിന് ചെറിയൊരു പരിക്കുണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ മിസ്സ് വരുന്നില്ല. അപ്പം മിസ്സ് നാളെയാണ് വരിക. അപ്പം വൈകാതെ നമുക്ക് വീഡിയോ കാണാം. അപ്പം ബസ് സ്റ്റാർട്ട് ചെയ്യാന്നുണ്ടായിരുന്നു. അതിൻ്റെ ഉള്ളിൽ കൂടെ ടാറ്റ പറയുന്നുണ്ട് കൈയൊക്കെ എടുത്തിട്ട് കേട്ടോ. അത് ഞാനും ആർമിയും കൂടിയാണ്. അങ്ങനെ ബസ്സിൽ ഓരോരുത്തരായിട്ട് കയറുന്നുണ്ട്. ഇന്ന് ഞങ്ങളുടെ കൂടെ വേറൊരു ടീച്ചറാണ് തൽക്കാലം വരുന്നത്. ഞങ്ങളുടെ മിസ്സ്, ഗൈഡ്സിൻ്റെ മിസ്സ് നാളെ വരും കേട്ടോ. അങ്ങനെ ബസ് എടുത്തു, അവിടെ എത്തി. രാവിലെ ഉച്ച എക്സാം ഫുഡൊക്കെ കഴിച്ച് അങ്ങനെ അങ്ങനെ വേഗം അങ്ങ് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെന്ന് വെച്ചാൽ
പിന്നെ വൈകുന്നേരം ആയപ്പോൾ ദാ ചായ ഉണ്ടാക്കലായിരുന്നു. ഞങ്ങൾ ചായ ഉണ്ടാക്കുമ്പോൾ രണ്ട് ടീമായിട്ട് തിരിച്ചു. അപ്പം ഞാൻ വേറെ ടീമിലായിപ്പോയി, ആർമി വേറെ ടീമിലായിപ്പോയി ഗൈസ്. അതിനൊരു ചെറിയതുണ്ട്. പിന്നെ ദാ ചായ ഉണ്ടാക്കുന്നു, ചായപ്പൊടി ഇടുന്നു. അയ്യോ, ഇത് കണ്ണിലൊക്കെ പുക പോയിട്ടേ കണ്ണിന്നൊക്കെ ഇങ്ങനെ വെള്ളം ഒലിച്ച് വരുന്നുണ്ട്. പ്രത്യേകിച്ച് ഞാൻ എൻ്റെ കണ്ണിന്നൊക്കെ വെള്ളം വരുന്നുണ്ട്. ഞാൻ ആ പുകേൻ്റെ മൂട്ട് പോയി കുത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ എൻ്റെ കണ്ണിന്നൊക്കെ വെള്ളം വരുന്നുണ്ടായിരുന്നു. എല്ലാവരെയും എൻ്റെ എന്നല്ല, പുക പുകേൻ്റെ മുമ്പ് പിന്നെ ഇതൊക്കെ നമ്മൾ ചെയ്യേണ്ടതാണ്, ഗൈഡാണ്. ഞാൻ പാൽപ്പൊടി കലക്കുന്നു, ഒഴിക്കുന്നു, ചായ ഉണ്ടാക്കുന്നു, എല്ലാം പെട്ടെന്നായിരുന്നു കേട്ടോ. ചായ ഉണ്ടാക്കി കഴിഞ്ഞ പാട് ഞാനും ചായ ഉണ്ടാക്കിയില്ല. അപ്പോൾ ചായ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഞാനും ആർമിയൊക്കെ ഒരുമിച്ചിരുന്ന് ചായ ഒക്കെ കുടിച്ച് കഥയൊക്കെ പറഞ്ഞിരിക്കുന്നുണ്ടായിരുന്നു. ചായ ഉണ്ടാക്കി ഞാനത് അതിലോട്ട് പോകുന്നുണ്ട്. നിങ്ങൾക്ക് എന്നെ കാണണമെന്നുണ്ടെങ്കിൽ കാണാം കേട്ടോ. ഞാൻ ആ ഇപ്പം വരാം, ഇപ്പം കാണാം കേട്ടോ.
അയ്യോ. അപ്പോൾ ഗൈസ്, ഞാൻ ഇതാണ് കേട്ടോ, ഞാൻ ഈ ഫോട്ടോയിൽ ഈ ഗ്രീൻ കളർ കമ്മലിട്ടത് ഞാനാണ്. പിന്നെ ഇതാ കുറേ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. കോഫി ചായ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. രാത്രിയായപ്പോൾ ചെറിയൊരു ക്വിസ് പോലെ ഉണ്ടായിരുന്നു കേട്ടോ. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടായിരുന്നു ഈ ഒരു ക്വിസ്. അത് കഴിഞ്ഞപ്പോഴേക്കും പിന്നെ പാട്ടൊക്കെ ആയി. പാട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കൈയൊക്കെ മുട്ടിയിട്ട് പാട്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ ഞങ്ങൾ പിന്നെ രണ്ടാമത്തെ ദിവസം നാളത്തേക്കുള്ള എന്തൊക്കെയാണെന്നുള്ളത് പറഞ്ഞു തരുന്നുണ്ട്. പിന്നെ നാളെ എന്തൊക്കെയാണെന്നുള്ളത് പറഞ്ഞു തരുന്നുണ്ട്. പിന്നെ ഫുൾ എൻജോയ്മെൻ്റ് ആണ്. പിന്നെ അതെല്ലാവരും കൈയൊക്കെ മുട്ടി നല്ല അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ ഞാൻ സൗണ്ട് കൊടുക്കുന്നില്ല, നിങ്ങൾ കേട്ടോ. ചെറിയൊരു ശബ്ദം വരുന്നുണ്ട്, നിങ്ങൾ കേട്ടോ കേട്ടോ. ഓക്കെ, ഗ്രൗണ്ടിൽ എല്ലാവരും നിലത്തിരുന്നതാണ് കേട്ടോ. എല്ലാവരും കൈയൊക്കെ മുട്ടുന്നുണ്ട്. ഞങ്ങളുടെ സ്കൂളിലെ സ്റ്റാഫ് എന്ന് പറയുന്നത് പിങ്കാണ് സ്റ്റാഫ്. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാക്കാനൊന്നും പറ്റില്ല ഏതാണ് ഞങ്ങളുടെ സ്റ്റാഫ് എന്നൊന്നും. അപ്പോൾ ദാ അത് കഴിഞ്ഞ് പിന്നെ ഉറങ്ങേണ്ട പരിപാടിയിലോട്ട് പോയിട്ടോ. ഉറങ്ങുമ്പോൾ ദാ താഴെ നാല് പേര് കിടക്കുന്നുണ്ട്. താഴെ നാല് പേര് കിടക്കുന്നുണ്ടായിരുന്നു. താഴെ നാല് പേര് കിടക്കുന്നുണ്ട്. പിന്നെ തൊട്ട് മേലെ ബെഞ്ചിട്ടിക്കില്ലേ, ബെഞ്ചിട്ട് കിടന്നിട്ടുണ്ടായിരുന്നു. ബെഞ്ചിട്ട് കിടത്തതിൻ്റെ തൊട്ട് മേലായിട്ട് ഞാൻ ഞാനുണ്ട്. ഈ ബ്രൗൺ ബ്രൗൺ കളർ പുതപ്പ് വച്ചിരിക്കുന്നത് ഞാനാണ്. കണ്ണ് പൊത്തിയത് അർമിത, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്. ഗൈസ്, എല്ലാവരും ഞാൻ പറഞ്ഞിട്ട് സ്നാക്സും ബേക്കറി ഐറ്റംസും ഒക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. കണ്ടു, ഞാനും അർമിയൊക്കെ ഓൾറെഡി ബേക്കറി ഐറ്റംസൊക്കെ കഴിച്ചതാണ്. മീൻസ് കുറച്ചൊക്കെ കഴിച്ചു. പിന്നെ ഇവരൊക്കെ കഴിക്കുന്ന നിങ്ങൾ വീണ്ടും എടുത്ത് കഴിച്ചു കേട്ടോ. പിന്നെ ഗൈസ്, രാത്രിയായപ്പോൾ ഉറങ്ങാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കുറച്ച് നേരത്തേക്ക്. കുറച്ചല്ല, ചിരിയും സൗണ്ടും, പക്ഷേ ഒരു എൻജോയ് ആയിരുന്നു. പക്ഷേ ഉറങ്ങാൻ പറ്റിയിട്ടില്ല, അത്രേ ഉള്ളൂ. സ്നാക്സ് ഐറ്റംസ് ഇല്ലേ, നമ്മളെ ബേക്കറി ഐറ്റംസ്, അതൊക്കെയായിരുന്നു കഴിക്കുന്നത്. ഞാനും ആർമിയൊക്കെ ഓൾറെഡി കുറച്ച് കഴിച്ചിട്ടായിരുന്നു കിടന്നത്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ വീണ്ടും എടുത്ത് കഴിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ എല്ലാവരും ഉണ്ട്. പിന്നെ ഞങ്ങളുടെ മിസ്സ് ഞാൻ പറഞ്ഞില്ല ആദ്യം കാലിന് ചെറിയൊരു പരിക്കുണ്ട്, അപ്പോൾ ഇന്ന് വരില്ല, നാളെ വരും കേട്ടോ. അപ്പോൾ എല്ലാവരും തീറ്റ തീ സോറി ഇത് ഫുഡ് ബേക്കറി ഐറ്റംസൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദാ പിന്നെ ഞാനും <laughs> ദീനൊക്കെ കഴിച്ചിട്ടുണ്ടിരിക്കുന്നു. പിന്നെ ഞാനും എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് അർമിതയും കൂടി എടുത്ത ഫോട്ടോ ആണ് ഇത്. ഇരുന്നിട്ടെടുത്തു, പിന്നെ കടന്നിട്ട് കൊടുത്തു. ഇതാണ് കേട്ടോ. അയ്യോ, പിന്നെ ടീച്ചേഴ്സിൻ്റെ ഫോണിലൊക്കെയാണ് ടീച്ചേഴ്സ് എടുത്തു തന്നതുമാണ് കേട്ടോ അതൊക്കെ. പിന്നെ അങ്ങനെ ഇതാ മിസ് പിറ്റേ ദിവസം ഉച്ച രാവിലെ അങ്ങനെ പോയി. മിസ് വന്നപ്പോൾ അങ്ങനെ എടുത്ത ഫോട്ടോ ആണ്. പിന്നെ വൈകുന്നേരമായി, വിടേണ്ട സമയമായി, അതായത് വീട്ടിൽ പോകേണ്ട ടൈമായി. അങ്ങനെ ഇതാ വീട്ടിൽ പോകേണ്ട ടൈമായി. പിന്നെ നമ്മുടെ ഇത് എന്താ പറയുക, ആ നമ്മുടെ ഈ D S test camp എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് ഒക്ടോബർ ഇരുപത്തഞ്ച് ഇരുപത്തി ആറും ആണ് D S test camp, രണ്ട് ദിവസത്തെ. അപ്പം ഞാനിപ്പം നാല് ദിവസമായി ക്യാമ്പ് കഴിഞ്ഞിട്ട്. ഞാനിപ്പോഴാണ് എഡിറ്റ് ചെയ്യുന്നത്, ഫോട്ടോസും കാര്യങ്ങളൊക്കെ കിട്ടാനുള്ളത് കൊണ്ട് തന്നെ. ആ അതൊക്കെ പോട്ടെ. പിന്നെ ദാ ഞാനിങ്ങനെ വീട്ടിൽ പോകാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. പിന്നെ ദാ അവിടുന്ന് ജനഗണമന ചൊല്ലി സ്വസ്ഥാൻ പറഞ്ഞു, അങ്ങനെ വന്നു കേട്ടോ. പിന്നെ ഞാനും എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ആർമിയും നടന്ന് അങ്ങനെ വരുന്നുണ്ടായിരുന്നു. നിങ്ങൾക്ക് അങ്ങനെ ഞാനും ആർമിയും ചിരിച്ചുകൊണ്ട് വരുന്നുണ്ട്, നിങ്ങൾക്ക് കാണാം. പിന്നെ ദാ ആർമീനെ കൂട്ടാൻ വന്നു, ആർമി അങ്ങ് പോയി. പിന്നെ ഞാൻ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും എന്നെ കൂട്ടാൻ വന്നു. അങ്ങനെ ഞാനും നേരെ വീട്ടിലോട്ട് പോയിട്ടോ. പിന്നെ പോട്ട് പോവാം. പിന്നെ ദാ മിസ്സ് മിസ്സിനോട് ഫോട്ടോ എടുത്തു. പിന്നെ ദാ ഞാനും എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ആർമിതയും മിസ്സും മൂന്ന് പേരും കൂടെ ഒരു ഫോട്ടോ എടുത്തു കേട്ടോ. പിന്നെ ഗൈസ് വീട്ടിലെത്തി ഗൈസ്, ഒരു സമാധാനം ഗൈസ്. പിന്നെ ഞാൻ എൻ്റെ ആദ്യം ഞാൻ ഷൂ ആട്ടോ ഞാൻ കഴിച്ചു വെക്കാൻ നോക്കുന്ന നോക്കുന്നതല്ല കഴിച്ചു വെക്കുന്നത്. അപ്പോൾ ദാ ഷൂ അങ്ങ് കഴിച്ചു വെച്ചു. ഷൂ കഴിച്ചപ്പോൾ ഭയങ്കര ആശ്വാസം, കാരണം ഭയങ്കര ഇറിറ്റേഷൻ ഉണ്ടായിരുന്നു, കാരണം നഖം വല്ലാതെ വേദനയാവുന്നുണ്ട്. പിന്നെ അത് ഷോക്സ് കഴിച്ചപ്പോൾ ഗൈസ് തണുപ്പടിച്ചും കയറിയിട്ടോ, നല്ല സുഖം ഉണ്ടായിരുന്നു. അങ്ങനെ എൻ്റെ ഷോക്സും കഴിച്ച് ഷൂ അങ്ങ് ഷൂറാക്കിൽ അങ്ങ് എടുത്തു വെച്ചു. പിന്നെ നേരെ റൂമിലോട്ട് പോയി ബാഗ് നിലത്തെടുത്ത് വെക്കുന്നതിന് മുമ്പിട്ടേ ഞാനൊരു വീഡിയോ എടുത്ത് വെച്ചു. ഹോയ് ഗേൾസ് എന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ വോയിസ് ഓവർ പിന്നോട്ട് കൊടുത്തത്. പിന്നെ എൻ്റെ ബാഗ് ലോഡൊക്കെ ഇതാ എൻ്റെ അമ്പൂ ഭയങ്കര ഇതായിരുന്നു, വലിയ ലോഡ് ബാഗ്. അപ്പോൾ ഉണ്ടോ ഇത്രയും വലിയ ബാഗ് എടുത്തിട്ട് ഞാൻ വന്നത്. അങ്ങനെ ബാഗ് നേരെ താഴേക്ക് ലോ ലാൻഡ് ചെയ്യാൻ പോവാണ് ഞാൻ. ഇതെൻ്റെ ഫേസിൽ ടാൻ അടിച്ചു, വെയിൽ കൊണ്ട് എന്നൊക്കെ പറഞ്ഞ് പിന്നെ ഞാൻ നേരെ ബാഗ് എടുത്ത് താഴേക്ക് ലാൻഡ് ചെയ്തു. അത് കഴിഞ്ഞ് ഞാൻ ഫ്രഷ് ആവാൻ പോവാണ് ഗൈസ്, കാരണം രണ്ട് ദിവസം ആ വെയിലത്ത് ഭയങ്കര ക്ഷീണം കേട്ടോ. അപ്പം ഇനി ഒന്ന് എനിക്ക് കുളിച്ച് ഫ്രഷായിട്ട് വേണം ഒന്ന് നിൽക്കാൻ, അപ്പോഴേ ഒരു സമാധാനം ആവുള്ളൂ. അപ്പോൾ ഒന്ന് എനിക്കൊന്ന് കുളിച്ച് ഫ്രഷായിട്ട് വരണം, ചെറിയൊരു ഫേസ് സ്ക്രബ് ചെയ്യണം. ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അത് കഴിഞ്ഞ് ഞാൻ വെറുതെ ഒന്ന് ടാബ് എടുത്ത്, ടാബിലാണല്ലോ വീഡിയോ എടുക്കുന്നത് എൻ്റെ എല്ലാ കാര്യങ്ങളും. പിന്നെ ടാബ് എടുത്തിട്ട് ഞാൻ മിററിൽ കൂടെ വീഡിയോ എടുത്തു ഗൈസ്. പിന്നെ ഇതാണ് ഫേസ് സ്ക്രബ്. അപ്പം ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയുള്ളൂ. പുതിയ ബൈ ബൈ.